കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണപുരത്ത് വയോജന ദിനാഘോഷം സംഘടിപ്പിച്ചു. തിരുവാഴിയോട് പെൻഷൻ ഭവനിൽ വെച്ച് നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് നമുക്ക് സർവീസ് പെൻഷൻകാരായതുകൊണ്ട് ഏറിയും കുറഞ്ഞു, പല നിലവാരത്തിലുണ്ടാവും, ഏറിയും കുറഞ്ഞു ഒരു നിശ്ചിതമായിട്ടുള്ളൊരു സംഗതി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുമ്പോൾ നമുക്കത് പലർക്കും പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നല്ല പെൻഷനുള്ള ആൾക്കാരുണ്ടാവും, പക്ഷേ ബഹുഭൂരിഭാഗം ആളുകളും ഈ പെൻഷൻ കൊണ്ട് രണ്ടറ്റം കൂട്ടിമുട്ടിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം തന്നെയാണ്. നമ്മുടെ കാര്യം തന്നെ എത്ര കഷ്ടമാണ്. അപ്പൊ നമ്മുടെ നാട്ടില് സാധാരണ തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയൊക്കെ കാര്യം നമുക്ക് ആലോചിച്ച് നോക്കാവുന്നേ ഉള്ളൂ. അറുപത് വയസ്സ് വരെ പാടത്ത് പണിയെടുത്തിട്ടുള്ള ഒരു തൊഴിലാളി, അല്ലെങ്കിൽ ഒരു പ്രായപരിമിതിയില്ലാതെ മരിക്കുന്നവരെ പാടത്ത് പണിയെടുക്കുന്ന കൃഷിക്കാരൻ, മരണം വരെ കച്ചവടം ചെയ്ത കച്ചവടക്കാരൻ, ഇവർക്ക് അങ്ങനെയുള്ള അവർക്ക് ഇങ്ങനെ ഡേറ്റ് ഓഫ് ബർത്തും റിട്ടയർമെന്റും മറ്റു കാര്യങ്ങളും വയസ്സൊന്നുമില്ല, മരിക്കുന്നവരെ ഞങ്ങൾ കച്ചവടം ചെയ്യുന്നതാണ്.
ബ്ലോക്കിലെ പത്ത് യൂണിറ്റുകളിൽ നിന്നും ഓരോ മുതിർന്ന പൗരന്മാരെ ചടങ്ങിൽ ആദരിച്ചു. K S S P U block president E Suryanarayanan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് സി എൻ നാരായണഗുപ്തൻ, ജില്ലാ കമ്മിറ്റി അംഗം P Vijayakrishnan, block vice president M M Savithri, K Rajagopalan, block secretary Kunjunni തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Palakkad.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.